18, 19, 20, 21, 22, 23. 23 ആണോ 24 ആണോ? 23. 23 colours ഉണ്ട്. എൻ്റെ അമ്മോ, അടിപൊളി. നമ്മളിന്ന് ഒരേപോലത്തെ ആണല്ലോ ഇട്ടേക്കുന്നത്. പക്ഷേ ഇതല്ല കേട്ടോ ഞങ്ങൾ കാണിക്കാൻ വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റാണ്. സൂപ്പറാണ്. പ്രീ ബുക്കിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പ്രഡിക്ഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിതിൻ്റെ പ്രൈസ് കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യുക. കറക്റ്റായിട്ട് പ്രൈസ് പറയുന്നവർക്ക് ഈ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും ലൈവും ഒക്കെ നമ്മൾ നാളെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഇതുപോലെ ഫോക്സ് ജോർജറ്റിൽ പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ നല്ല ലെങ്ത്തിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല ഫ്ലെയറുമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയാണ്. ബനാറസിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. അതും ഈ ഫ്ലോ നമുക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ ഒതുങ്ങുന്ന ടൈപ്പ് ദുപ്പട്ട. ഇത് അതുപോലത്തെ ഒതുങ്ങുന്ന ടൈപ്പ് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ സൂപ്പർ കളക്ഷനാണ്. ഏകദേശം 23 അല്ലേ, 23 കളേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കളറുകളും പാറ്റേണും ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ലൈക്ക് ചെയ്യുക. മസ്റ്റായിട്ടും വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. കറക്റ്റ് പ്രൈസ് പറയുന്നവർ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ പേജും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം, ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. അപ്പോൾ വേഗം ആയിക്കോട്ടെ. അപ്പോൾ നാളെ വരുന്ന നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിൽ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന കളറിൽ ഈ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അപ്പോൾ നാളെ കാണാം കേട്ടോ. Bye, thank you.